അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى وأما من بخل واستغنى وكذب بالحسنى. ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാകുന്നു. ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അല്ലാഹുവിനോട് രക്ഷ തേടുന്നു. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. രാവിനെക്കൊണ്ടും സത്യം, അത് മൂടിമറയുമ്പോൾ, പകലിനെക്കൊണ്ടും സത്യം, അത് പ്രകാശിക്കുമ്പോൾ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച സൃഷ്ടിപ്പിനെക്കൊണ്ടും സത്യം. നിശ്ചയമായും നിങ്ങളുടെ പ്രയത്നങ്ങൾ വിഭിന്നങ്ങളാണ്. അപ്പോൾ ആര് അല്ലാഹുവിന്റെ മാർഗത്തിൽ നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും വിശിഷ്ടമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നുവോ, അവന് തീർച്ചയായും ഏറ്റവും നല്ല സുഗമമായ മാർഗം നാം സൗകര്യപ്പെടുത്തിക്കൊടുക്കും. എന്നാൽ ആര് ലുബ്ധ കാണിക്കുകയും സ്വാശ്രയത്വം നടിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ നിഷേധിക്കുകയും ചെയ്യുന്നുവോ.